അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധമായ ദീനിൽ വലിയ ഒരു ഇബാദത്താണ് നിസ്കാരത്തിനെ അറിയിക്കുന്ന അഥവാ അറിയിക്കുക എന്ന പ്രവൃത്തി നടത്തുന്ന അദാൻ അഥവാ ബാങ്ക് വിളി, വാങ്ക് വിളി എന്ന് എന്നൊക്കെ നമ്മൾ പറയാറുള്ള അദാൻ. എന്നാൽ കൂട്ടുകാരിവിടെ മനസ്സിലാക്കാനുള്ളത്, ഈ ബാങ്കിന് നമ്മൾ ശ്രോതാക്കളായ ആളുകൾ, ഈ ബാങ്ക് കേൾക്കുന്ന ആളുകൾ പല കാര്യങ്ങളും ഈ ബാങ്കിനോട് നമ്മൾ ബാധ്യപ്പെ ബാധ്യതപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരു മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചു ചൊല്ലേണ്ട ചില ജവാബുകൾ ഉണ്ട്. എന്താണ് ആ ജവാബുകൾ? നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഓരോ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്, ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ അവിടെ നമ്മൾ ചൊല്ലേണ്ടത് മർഹബൻ ബിൽ ഖായിലി ആദില മർഹബൻ മർഹബൻ ബിസ്സലാത്തി അഹ്ല എന്നാണ്. മർഹബൻ ബിൽ ഖായിലി ആദില മർഹബൻ മർഹബൻ ബിസ്സലാത്തി അഹ്ല എന്ന് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണെന്ന് കിതാബുകളിൽ കാണാം. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഓരോ ബാങ്ക് വിളിക്കുന്ന സമയത്തും ബാങ്കിന്റെ ഓരോ കാര്യങ്ങൾ വിളിക്കുന്ന സമയത്തും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഓരോ കഴിഞ്ഞാലും ഓരോ ലൈനുകൾ കഴിഞ്ഞാലും അവിടെ അത് തന്നെ നമ്മൾ ആവർത്തിച്ച് ചൊല്ലൽ അവിടെ പ്രത്യേകം സുന്നത്താണ്. എന്നാൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കേൾക്കുന്ന സമയത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലിയതിന് ശേഷം അവിടെ മർഹബൻ ബി ഹബീബി വഖുറത ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലാൻ വേണ്ടി മഹാന്മാരവിടെ നിർദ്ദേശിക്കുന്നത് കാണാം. എന്നാൽ ലം യർമിദ് അബദൻ, ഒരിക്കലും അവന് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ബാധിക്കില്ല, അവന്റെ കണ്ണ് പൊട്ടിപ്പോകൂല എന്നൊക്കെ കിതാബുകളിൽ അവിടെ വിശദീകരിക്കുന്നു, മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. എന്ന് ചൊല്ലിയതിന് ശേഷം അവൻ അവന്റെ രണ്ട് തള്ളവിരലുകളിലേക്ക് അവിടെ നിന്ന് ചുംബിച്ചുകൊണ്ട് കണ്ണിൽ പുരട്ടുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ബാങ്കിൽ ഓരോ കലിമത്തുകൾക്ക് ശേഷവും അവിടെ അത് തന്നെ ആവർത്തിച്ച് പറയണം എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ഹയ്യ അല സ്വല എന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് ഹയ്യ അല സ്വല എന്ന് തന്നെയല്ല നമ്മൾ തിരിച്ചു മടക്കേണ്ടത്, മറിച്ച് ഹയ്യാലകളിൽ നാല് ഹയ്യാലകൾ ആണ് ഉണ്ടാവുക. ഹയ്യാല സ്വല, ഹയ്യാല സ്വല, ഹയ്യാലുൽ ഫല, ഹയ്യാലുൽ ഫല എന്നിങ്ങനെ ഉണ്ടാവും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കാവുന്നതാണ്. എന്നാൽ സാധാരണ ബാങ്കിൽ ഇല്ലാത്തത് അഥവാ സുബഹി ബാങ്കാണെങ്കിൽ അവിടെ പ്രത്യേകമായി നമ്മൾ അവിടെ നമ്മൾ പ്രത്യേകം ബാങ്കിൽ കേൾക്കാറുള്ള ഒന്നാണ് അസ്വലാത്തു ഖൈറും മിനന്നൗം, അസ്വലാത്തു ഖൈറും മിനന്നൗം. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? സ്വദഖത്ത വബറർത്ത, സ്വദഖത്ത വബറർത്ത എന്നാണ് നമ്മളിവിടെ ചൊല്ലേണ്ടത്.
എന്നാൽ ഇഖാമത്ത് കൊടുക്കുന്ന സമയത്ത് അവിടെ നമ്മൾ കേൾക്കുന്ന ചില വാചകങ്ങളാണ് ഖദ് ഖാമത്തിസ്സലാ. നമ്മൾ ബാക്കിയുള്ള ബാങ്കുകളിലോ മറ്റോ ഇല്ലാത്ത ഒരു വാചകമാണ് ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ എന്ന് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയാറുണ്ട്. എന്നാൽ ഇതിന്റെ ജവാബിൽ എന്താണ് അവിടെ ചൊല്ലേണ്ടത്? അവിടെ മഹാന്മാർ പഠിപ്പിക്കുന്നു, അഖാമഹുല്ലാഹു വ അദാമഹ വ ജഅലനി മിൻ സാലിഹി അഹ്ലിഹ, അഖാമഹുല്ലാഹു വ അദാമഹ വ ജഅലനി മിൻ സാലിഹി അഹ്ലിഹ എന്ന് ചൊല്ലൽ അവിടെ സുന്നത്താണ്. എന്നാൽ ബാങ്ക് കൊടുത്തതിന് ശേഷം അവിടെ ചൊല്ലേണ്ട ഒരു ദിക്ർ, അല്ലെങ്കിൽ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു ദുആയാണ്, അഥവാ വളരെ ശ്രേഷ്ഠമായ ദുആയാണ്, ഹദീസിൽ വാരിദായി വന്ന ദുആയാണ്. അപ്പോൾ ബാങ്ക് കൊടുത്തതിന് ശേഷം അതുപോലെ നമ്മൾ ജവാബ് ചൊല്ലിയതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേട്ടാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ജവാബ് ചൊല്ലിയതിന് ശേഷം അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തുൽ ഖായിമ ആതി സയ്യിദിനാ മുഹമ്മദിനിൽ വസീല വൽ ഫളീല വദറജത്തർ റഫീഅ വബഅഥുഹു മഖാമൻ മഹ്മൂദിൻ അല്ലദീ വഅദ്തഹു വർസുഖനാ ശഫാഅത്തുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന് ചൊല്ലൽ അവിടെ സുന്നത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. എന്നാൽ ബാങ്ക് കൊടുത്തതിന് ശേഷം ഇഖാമത്ത് ഇഖാമത്തിന് മുമ്പ് അതിന്റെ ഇടയിൽ അവിടെ ആയത്തുൽ കുർസി ഓതൽ അവിടെ പ്രത്യേകം അവിടെ മഹാന്മാർ നിർദ്ദേശിച്ച ഒന്നാണ്.